എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ ഇന്ന് ഈ ലൈവിൽ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നൊരു ചെറിയൊരു വിഷയം വന്നിരിക്കുകയാണ്. ആ വിഷയം നിങ്ങളുമായി പങ്കുവെക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ലൈവ് വരുന്നതിൽ നിങ്ങൾക്ക് പരാതിയൊന്നുമില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ലൈവിലാവുമ്പോൾ പിന്നെ കുറേയും കൂടി കാര്യങ്ങൾ കൂടുതൽ പറയാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ലൈവിൽ വരുന്നത്. ഇനി അതല്ല, എഡിറ്റിംഗ് ചെയ്ത വീഡിയോ ആണ് വേണ്ടതെങ്കിൽ അങ്ങനെയും വരുന്നതായിരിക്കും, അതൊന്നും പ്രശ്നമല്ല. പക്ഷേ ഇപ്പോൾ പെട്ടെന്നൊരു വിഷയം വന്നപ്പോൾ അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താതിരിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ ലൈവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നേരിട്ട് വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. വിഷയം മറ്റൊന്നുമല്ല, ക്രിസ്ത്യാനികളുടെ അന്ധമായ മുസ്ലിം വിരോധം. അതാണ് ഇവിടുത്തെ ഇന്നത്തെ വിഷയം. നമുക്കറിയാം, ഇപ്പോൾ ഇന്ത്യയിൽ മൊത്തം നടക്കുന്ന ക്രിസ്ത്യൻ അക്രമങ്ങൾ, ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള കടുത്ത ആക്രമണം ആരാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമില്ലാതെ പറയാൻ കഴിയും, അത് ഈ സംഘപരിവാരങ്ങൾ എന്നുള്ള കാര്യം ആണെന്നുള്ള കാര്യം. സംഘപരിവാരങ്ങളല്ലാതെ പിന്നെ വേറെ ആരാണ് ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നത്? ആരും ആക്രമിക്കുന്നില്ല. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, ഉത്തരേന്ത്യയിലൊന്നും ഇല്ലാത്തൊരു പ്രതിഭാസമാണ് കേരളത്തിലാണ് ഈ പ്രതിഭാസം അതിഭയങ്കരമായിട്ട് കാണുന്നത്. ഉത്തരേന്ത്യയിൽ അങ്ങനെ ഒരു ക്രിസ്ത്യാനിയും മുസ്ലിങ്ങളെ ബ്ലെയിം ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ കുറച്ച് ബോധമുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു, ബോധമുള്ള ക്രിസ്ത്യാനികളാണെന്ന് തോന്നുന്നു. പക്ഷെ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രത്യേക പ്രത്യേകം പ്രത്യേക ടീമാണ് മുസ്ലിങ്ങളെ അവഹേളിക്കാനും മുസ്ലിങ്ങളെ ബ്ലെയിം ചെയ്യാനും മുസ്ലിങ്ങളാണ് ക്രിസ്ത്യാനികളെ കൊല്ലുന്നത് എന്നൊക്കെ പറഞ്ഞ് പരത്താൻ ഒരു പ്രത്യേക പ്രത്യേക ടീമുകളാണ്, ഓരോ ടീമാണ്. അപ്പോൾ ഇത് സത്യം പറഞ്ഞ അത്ഭുതകരമായ ഒരു പ്രതിഭാസം തന്നെയാണ് കേരളത്തിൽ. പറയുമ്പോൾ പറയാ എന്താണ്, പ്രബുദ്ധമായ ജനങ്ങളാണ്, വിവരം വിദ്യാഭ്യാസം കൊണ്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഒഴുകാണെന്നൊക്കെ പറയും. പക്ഷെ അത് മാത്രമല്ല, ക്രിസ്ത്യാനികൾക്കാണ് മറ്റുള്ളവരെക്കാളും വിവരം വിദ്യാഭ്യാസം എന്നൊക്കെ പറയും. പക്ഷെ കേരളത്തിലേക്ക് വരുമ്പോൾ ഒരു അണുമണി തലച്ചോറ് പറഞ്ഞ സാധനം ക്രിസ്ത്യാനികൾക്ക് കാണുന്നില്ല എന്നുള്ളതൊരു ദുഃഖസത്യമാണ്. അതെന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയാണ്. അതിനാണല്ലോ കാസ തീവ്രവാദികൾ പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഉണ്ട്. പിന്നെ goodness TV, Sakeena TV, Marunadan TV എന്നൊക്കെ പറഞ്ഞ ഫുള്ള് ക്രിസ്ത്യാനികൾ ഓപ്പറേറ്റ് ചെയ്യുന്ന മുസ്ലിം വിരുദ്ധന്മാരായിട്ടുള്ള ഒരുപാട് സംഘങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇത് സത്യമാണ്, ഞാൻ പറയുന്നത് വെറുതെ ഒരു സാങ്കല്പികത എന്ന് പറയുന്നതല്ല എന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. എന്നാൽ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നത് ആരാണ്? ക്രിസ്ത്യാനികളുടെ ചർച്ച് തകർക്കുന്നത് ആരാണ്? തകർത്തിട്ട് അതിന്റെ മേലെ കാവിക്കൊടി തൂക്കുന്നത് ആരാണ്? മുസ്ലിങ്ങളാണോ? അങ്ങനെ ഒരു സംഭവം നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണിച്ചു തരാൻ സാധിക്കുമോ? ഇപ്പോ പറയായിരിക്കും 14 വർഷം മുമ്പ് നടന്ന പാവൻ ജോസഫ് മാഷിന്റെ കൈ വെട്ടിയിലെ. ജോസഫ് മാഷിന്റെ കൈ വെട്ടാൻ കാരണം ആ ജോസഫ് മാഷ് ക്രിസ്ത്യാനിയായി എന്നുള്ളത് കൊണ്ടൊന്നല്ല, മൂപ്പര് നടന്ന് അവഹേളിച്ചു, മതത്തിനെ അവഹേളിച്ചു. ആ കാലഘട്ടത്തിൽ അങ്ങനത്തെ ഓരോ ചിന്താഗതിക്കാരായിരുന്നു എന്ന് തോന്നുന്നു. അത് കുറച്ച് തലതിരിഞ്ഞവന്മാര് അത് ചെയ്തത് ശരിയാണെന്ന് പറയുന്നൊന്നുമില്ല. എന്ന് മാത്രമല്ല, ആ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ 14 പേരിനെയും ജീവപര്യന്തം തടവിന് വിധിച്ചിരിക്കുകയാണ്. ഞാൻ 14 പേരിനെയും. ഇവിടെ തലവെട്ടെടുത്താൽ വരെ 2 കൊല്ലം കിട്ടാത്ത, 2 കൊല്ലം തടവ് കിട്ടാത്ത ഇന്ത്യയിലാണ് കൈവെട്ടിന് 14 പേർക്ക് ജീവപര്യന്തമൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത് യാതൊരു അന്യായം അവിടെ ക്രിസ്ത്യാനികൾക്കെതിരെ നടന്നിട്ടില്ല. അത് മാത്രമല്ല, ചൊറിയാൻ വന്നിട്ടല്ല ഒരു ഈ പറയുന്ന ഈ ജോസഫ് മാഷ് വെറുതെ ഇരിക്കുമ്പോൾ ചൊറിയാൻ വന്നിട്ടാണല്ലോ അനാവശ്യമായിട്ട് പ്രവാചകനൊക്കെ അവഹേളിക്കുന്ന ഒരു രീതി. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ക്രിസ്ത്യാനികൾ എത്രയോ ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികൾ കേരളത്തിലുണ്ട്. അവരൊക്കെ വിട്ടിട്ട് ഈ ജോസഫ് മാഷിന്റെ കയ്യിൽ തന്നെ പോയിട്ട് ഈ കടിച്ച് തൂങ്ങാനുള്ള കാരണം എന്താണ്? അപ്പോ സംതിങ് is wrong. ആര് ഈ ജോസഫ് മാഷ് ചെയ്തു എന്നുള്ളത് കൊണ്ട്. അതല്ലാത്ത എന്തെങ്കിലും ഒരു സംഭവം, ഇപ്പൊ സംഘികള് ക്രിസ്ത്യൻ പള്ളി തകർക്കുന്നത് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിട്ടൊന്നല്ലോ. ചെന്നിട്ട് തകർക്കുന്നു, അവിടെ ഒരു കാവ്യകോണകം തൂക്കുന്നു, അതിനുശേഷം ക്രിസ്ത്യാനികളെ തല്ലിച്ചതക്കുന്നു. അതൊന്നും ഇപ്പോ മറ്റേ യൂട്യൂബിലിടാൻ പറ്റൂലല്ലോ, കാരണം യൂട്യൂബ് അതൊക്കെ ഇതല്ലേ, ഒക്കെ പോളിസി വയലേഷനാണ്. അപ്പൊ ഒന്നും കാണിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. ഒരുപാടുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും, പല ഫേസ്ബുക്കിൽ വരുന്നതാണ്. അത് ചെയ്യുന്നു. ഇനി അതൊക്കെ പോട്ടെ, മണിപ്പൂരിൽ കഴിഞ്ഞ 11 മാസമായിട്ട് സംഘപരിവാരങ്ങൾ, BJPക്കാർ, അത് തന്നെ പറയണം, BJPക്കാർ തന്നെയാണ് അവിടെ ക്രിസ്ത്യാനികളെ അരിഞ്ഞു തള്ളുന്നത്. 60,000-ത്തോളം ക്രിസ്ത്യാനികൾക്ക് വീടില്ലാതാക്കിയതാരാണ്? മുസ്ലിങ്ങളാണോ? പിന്നെ ഈ കേരളത്തിൽ ഈ അന്ധമായ മുസ്ലിം വിരോധം കാരണം പറഞ്ഞത് എന്താ അറിയോ? ഏയ് മണിപ്പൂരിൽ ക്രിസ്ത്യാനികൾക്കൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെന്താ ആരൊക്കെ കുഴപ്പം? അതേതോ രണ്ട് കാട്ടുജാതികൾ തമ്മിൽ അമ്പും വില്ലായിട്ട് ഇങ്ങനെ മുള്ളൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് യുദ്ധം ചെയ്യണ, മുള്ളായിട്ട് യുദ്ധം ചെയ്യണേ. മണിപ്പൂരിൽ ഇത്രയും വലിയ വലിയ ക്രിസ്ത്യൻ പള്ളികൾ, ഇവിടുന്ന് ജോൺ ബ്രിട്ടാസ് പോയതല്ലേ, ജോൺ ബ്രിട്ടാസും പിന്നെ വേറെ ഒരു ജെയ്ക്ക് പറഞ്ഞിട്ട് വേറെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് ജെയ്ക്ക് എന്ന് പറഞ്ഞിട്ട്, അവർക്ക് ക്രിസ്ത്യൻസാണ്. അവരവിടെ പോയിരുന്നല്ലോ, അവരവിടെ പോയിട്ട് വീടെടുത്തിരുന്ന്. അവരെന്താ നുണ പറഞ്ഞതാ? അവിടെ അവർ കാണിച്ചത് വലിയ വലിയ ക്രിസ്ത്യൻ പള്ളികൾ, കേരളത്തിൽ പോലും ഉണ്ടാവില്ല അത്രയും വലിയ ക്രിസ്ത്യൻ പള്ളികൾ. കാട്ടുജാതികളുടെ ഒന്നാം നമ്പർ ക്രിസ്ത്യാനികൾ ഒരു കാട്ടുജാതിയുമല്ല. അവിടെ നല്ല വൈറ്റ് കോളർ ക്രിസ്ത്യൻസാണ് അവിടെ ഉള്ളത്. അവിടെയുള്ള ഫുള്ള് ഈ മിഷണറിമാരൊക്കെ കേരളത്തിൽ നിന്ന് അങ്ങോട്ട് പോകുന്നതാണ്. അപ്പൊ അത്രയും നല്ല സമ്പത്തും കാര്യങ്ങളൊക്കെ ഉള്ള ക്രിസ്ത്യൻസാണ് ഈ പിന്നെ മണിപ്പൂരിലുള്ളത്. ആ മണിപ്പൂരിലത്തെ ക്രിസ്ത്യാനികളെ എന്ത് രീതിയിലാണ് അവഹേളിച്ചു കൊണ്ടിരിക്കുന്നത്? സ്ത്രീകളിലൊക്കെ വസ്ത്രം ഉരിഞ്ഞ് നടത്തിച്ച് വീടെടുത്ത് പാടത്ത് കൊണ്ടുപോയിട്ട് ബലാത്സംഗം ചെയ്ത് തല വെട്ടിയെടുത്ത്, ഇതൊക്കെ ഭീകരമായ കാര്യങ്ങളല്ലേ. പക്ഷെ അതൊന്നും തന്നെ കേരളത്തിലേക്ക് വരുമ്പോൾ അത് കാട്ടുജാതികൾ തമ്മിൽ ഏതോ കാട്ടുജാതികൾ അവിടെ ചെല്ലുന്നു. ആ ക്രിസ്ത്യാനികൾക്കൊന്നും ഒരു കുഴപ്പമില്ല, BJPക്കാർ തൊടാറേയില്ല. BJPക്കാർ ഇങ്ങനെ സ്നേഹം കൊണ്ട് ഇങ്ങനെ ഒഴുകുകയാണ് ക്രിസ്ത്യാനികൾക്കെന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. വളരെയധികം വൈകാരികമായിട്ടാണ് സംസാരിക്കുന്നത്, കേട്ടു നോക്കാം.
എന്നെ വിഷമിപ്പിച്ച ഒരു രംഗം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ ഇന്നലെ സാന്ദർഭികവശാൽ മനോരമ ചാനൽ വെച്ച് നോക്കിയപ്പോ ബത്തേരി മാനന്തവാടി കത്തോലിക്ക സഭയുടെ ബഹുമാനായ ബിഷപ്പ് ജോസ് പെരുന്നേടം എന്ന് പറയുന്ന പിതാവ് കെ സുരേന്ദ്രനെ സ്വീകരിച്ചിട്ട് മോദിയുടെ ഗ്യാരണ്ടിയുടെ പുസ്തകം റിലീസ് ചെയ്തിട്ട് ചിരിക്കുന്ന ഒരു രംഗം ഞാൻ കണ്ടു. ഞാൻ സഭയിലൂടെ വളർന്നു വന്ന സഭാപിതാക്കന്മാരെ ബഹുമാനിക്കുകയും ക്രിസ്ത്യൻ സമുദായത്തിൽ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുകയും ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ്. പക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന, ഭീതിപ്പെടുത്തുന്ന ഒരു രംഗം, കെ സുരേന്ദ്രനെ സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹം നൽകുന്ന ഗ്യാരണ്ടിയാണ് ഭാരതത്തിന്റെ ഗ്യാരണ്ടി എന്ന് പറയാതെ പറഞ്ഞുപോയി കത്തോലിക്ക സഭയുടെ അധിപനായ മനുഷ്യൻ.
Guarantee guarantee.
ഇപ്പൊ ചില ക്രൈസ്തവ വിശ്വാസികൾക്കും ക്രൈസ്തവ സംവിധാനങ്ങൾക്കും ഒക്കെ മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ സംഘപരിവാറുകാരൻ മുസ്ലിങ്ങൾക്കെതിരെ പണി കൊടുക്കുന്നു, അതുകൊണ്ട് സംഘപരിവാറുകാരൻ വോട്ട് ചെയ്യാമെന്ന് തൃശ്ശൂരിലും എറണാകുളത്തും ഒക്കെയുള്ള ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവർ ആഗ്രഹിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നത് എനിക്കറിയാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, പണ്ട് ഹിറ്റ്ലറിന്റെ കാലത്ത് ഹോളോകോസ്റ്റിന് കൊണ്ടുപോകുന്ന ഒരു സംവിധാനമുണ്ട്. ഹോളോകോസ്റ്റ് കൊണ്ടുപോകുന്ന ബസ്സിലാണ് കൊണ്ടുപോകുന്നത്, കൊന്നുകളെ കൊണ്ടുപോവുക. അപ്പൊ ഹോളോകോസ്റ്റിന് കൊണ്ടുപോകാൻ വേണ്ടി ഹിറ്റ്ലർ യൂതന്മാരെ പിടിച്ച് ബസ്സിൽ കയറ്റി കൊണ്ടുപോകുമ്പോ ബസ് ഇങ്ങനെ റോഡിലൂടെ പോകുന്ന സമയത്ത് ഇത് കണ്ട് കൈയടിക്കുന്ന തൊഴിലാളികളും കമ്മ്യൂണിസ്റ്റുകാരും അവിടെയുണ്ട്. കൊണ്ടുപോകുന്നത് അവനെയാണല്ലോ കൊല്ലാൻ, ഹോളോകോസ്റ്റ് നടത്താൻ കൊണ്ടുപോകുന്ന യഹൂദനെയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കൈയടിക്കുന്ന ഒരു സാധ്യതയെ പറ്റി, ഒരു സാഹചര്യത്തെ പറ്റി പറഞ്ഞു വെക്കുന്ന ചരിത്രകാരന്മാരുണ്ട്. പക്ഷേ അവനെ കൊന്നതിന് ശേഷം, യഹൂദന്റെ തല വെട്ടിയതിനു ശേഷം, അവനെ നശിപ്പിച്ചതിന് ശേഷം ഈ ഹിറ്റ്ലറും പടയും പിന്നീട് തെരഞ്ഞു വന്നത് ഈ റോഡിൽ നിന്ന് കൈയടിച്ചവന് നേരെയാണ്. ഈ റോഡിൽ നിന്ന് ഹോളോകോസ്റ്റിന് കൊണ്ടുപോകുന്നതിനെ കണ്ട് പുച്ഛിച്ചവന്റെ നേരെയാണ് ഹിറ്റ്ലറും സംവിധാനവും പിന്നീട് വന്നത്. അതുകൊണ്ട് ഗുരുജി ഗോൾവാൾക്കർ എന്ന് പറയുന്ന RSSന്റെ താത്വിക ആചാര്യൻ എഴുതി വെച്ചിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരെ ഇല്ലാതാക്കണം, മുസ്ലിങ്ങളെ ഇല്ലാതാക്കണം, ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കണം. കഴിഞ്ഞ ക്രിസ്മസ് കാലത്ത് BJPക്കാരൻ കേക്കും വൈനുമായിട്ട് ക്രിസ്ത്യൻ സഭ മേലധികാരികളെ കാണാൻ പോയി ക്രിസ്ത്യാനികളുടെ വീട്ടിലേക്ക് വോട്ട് പിടിക്കാൻ വന്നു. ക്രിസ്ത്യാനികളുടെ വീട്ടിലേക്ക് വോട്ട് കേക്കും വൈനുമായിട്ട്. അന്ന് ചില സഭാ നേതാക്കന്മാരൊക്കെ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, വരട്ടെ, സ്വീകരിക്കാം അവരെ, അവരുടെ വൈനും കേക്കും കുടിക്കാം. പക്ഷേ മൂന്നാല് ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കണം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യ കണ്ട മഹനീയ വ്യക്തിത്വത്തിനുടമയായ കുഷ്ഠരോഗികളുടെ വ്രണവും അവന്റെ പരിവും അവന്റെ അഴുക്കും അതിൽ വൃത്തിയാക്കി അതിൽ ചുംബിച്ച് അനാഥ ബാല്യത്തിന് വേണ്ടി ഭക്ഷണത്തിന് കൈനീട്ടാൻ ചെന്നപ്പോ ഭക്ഷണം കൊടുക്കാതെ സ്വന്തം ചെവിക്കുട്ടിക്ക് അടിച്ച സമയം, ഇപ്പൊ നിങ്ങൾ എന്റെ ചെവിക്കുട്ടിക്ക് അടിക്കാൻ അടിച്ചില്ലേ, മറ്റേ കൈ കൊണ്ട് എനിക്ക് പണം താ എന്ന് ആവശ്യപ്പെട്ട മദർ തെരേസയ്ക്ക് ഭാരതരത്ന കൊടുത്തപ്പോ ആ ഭാരതരത്ന തിരിച്ചെടുക്കണമെന്ന് സംഘപരിവാരം പറഞ്ഞത് ഇപ്പോഴും ഓൺ ചെയ്യുന്നുണ്ടോ എന്ന് BJPക്കാരനോട് ചോദിക്കണം. ആ ചോദ്യത്തിന് ശേഷമേ അവന്റെ കേക്കും വൈനും വാങ്ങിച്ച് കുടിക്കാവൂ എന്ന് ഞാൻ പറഞ്ഞു.
അത് മാത്രമല്ലല്ലോ, നമ്മൾ കണ്ടതല്ലേ കഴിഞ്ഞ ദിവസം തെലുങ്കാനയിൽ ഒരു സ്ഥാപനം, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ട് കന്യാസ്ത്രീകളെ ആക്രമിക്കുന്നു. തിരുസ്വരൂപം ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവർ സ്വന്തം അമ്മയെക്കാൾ കൂടുതൽ ഒരുപക്ഷെ സ്നേഹിക്കുന്ന മാതാവിന്റെ തിരുസ്വരൂപത്തിലേക്ക് ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ട് കല്ലെറിയുന്നു. ഗ്രഹാം സ്റ്റെയിൻ എന്ന് പറയുന്ന മനുഷ്യനെയും കുടുംബത്തെയും പച്ചയ്ക്ക് കത്തിച്ചവന് പാർലമെന്റിൽ അവന് സീറ്റ് കൊടുത്ത് അവനെ MP ആക്കിയ സംഘപരിവാർ സംഘം. അവസാനം സ്റ്റാൻ സ്വാമി എന്ന് പറയുന്ന ഒരു ജെസ്യൂട്ട് പാതിരി, 83 വയസ്സുള്ള ഒരു ജെസ്യൂട്ട് പാതിരി, ഭീമാ കൊറേഗാവ് കേസിൽ അന്യായമായി അദ്ദേഹത്തെ അകത്താക്കിയതിനു ശേഷം ആദിവാസിക്കും ദളിതനും വേണ്ടി വിമോചന സമരം നയിച്ചതിന്റെ പേരിൽ UAP എന്ന് പറയുന്ന കിരാത നിയമം, അതിന്റെ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ INA പിടിച്ചകത്തിട്ടതിനു ശേഷം ആ മനുഷ്യൻ നീതിപീഠത്തോടും സംഘപരിവാർ സംവിധാനത്തോടും പറഞ്ഞത്, എനിക്ക് ജാമ്യം വേണ്ട, എനിക്കൊരു സ്ട്രോ തരൂ, എന്റെ കൈ വിറയ്ക്കും, ഭക്ഷണം കഴിക്കാൻ, ചായ കുടിക്കാൻ, എന്റെ ഗ്ലാസ് പിടിക്കാൻ എനിക്ക് കഴിയില്ല, ഒരു സ്ട്രോ തരൂ എന്ന് പറഞ്ഞപ്പോ ആ സ്ട്രോ കൊടുക്കാൻ വേണ്ടി 50 ദിവസം നീട്ടി കൊടുക്കുകയും ആ 50-ാം ദിവസം വെള്ളം കുടിക്കാൻ കഴിയാതെ, മരുന്ന് കഴിക്കാൻ കഴിയാതെ പക്ഷാഘാതം പിടിപെട്ട് മരിച്ചുപോയ ജെസ്യൂട്ട് പാതിരിയായിട്ടുള്ള മനുഷ്യൻ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇതൊക്കെ പരിഹരിച്ചിട്ട് വേണം, ഇതിനൊക്കെ മാപ്പ് പറഞ്ഞിട്ട് വേണം, ഇതിനൊക്കെ ഈ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളോടും നിരുപാധികം മാപ്പ് പറഞ്ഞിട്ട് വേണം ക്രിസ്ത്യാനികൾ വോട്ട് പിടിക്കാൻ. അതുകൊണ്ട് ഇവർ പടച്ചുവിടുന്ന മുസ്ലിം വിദ്വേഷം നെഞ്ചിലേറ്റി, ഇവർ പടച്ചുവിടുന്ന അനാവശ്യമായ മുസ്ലിം വിദ്വേഷം അതിന്റെ എല്ലാ സീമകളും ലംഘിച്ച്, വർഗീയവാദത്തിന്റെ എല്ലാ സീമകളും ലംഘിച്ച് മനുഷ്യരെ വിഘടിപ്പിച്ചതിന് ശേഷം ക്രിസ്ത്യാനികൾ വോട്ട് പിടിക്കാൻ വരുന്ന സംഘപരിവാറിന്റെ മുഖത്ത് നോക്കി നിനക്ക് വോട്ടില്ല എന്ന് പറയാനുള്ള ആർജവം ഈ നാട്ടിലെ മതേതരത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യർ കാണിക്കണം. അത് കാണിച്ചില്ല എങ്കിൽ കേരളം മറ്റൊരു വർഗീയമായ സ്ഥലമായി മാറും. അതിന് ആം ആദ്മിക്കാർ ഉത്തരവാദിത്തമുണ്ട്, അതിന് CPM-കാരന് ഉത്തരവാദിത്തമുണ്ട്, അതിന് കോൺഗ്രസുകാർ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം കഴിഞ്ഞിട്ടേ ഉള്ളൂ മുന്നണിയും മുന്നണിയുടെ പടലപ്പിണക്കങ്ങളും, അതിനുശേഷമേ ഉള്ളൂ താൻ സ്ഥാനമാനങ്ങളും എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
കള്ള വളരെ വൈകാരികമായിട്ട് പിന്നെ ക്രിസ്ത്യാനികളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് വീഞ്ഞും പിന്നെന്താണ് കേക്കുമായിട്ട് വരികയാണ്. അത് ആര് ഈ കെ സുരേന്ദ്രന്റെ അകമ്പടിയോട് കൂടിയിട്ട് വരികയാണ് അവരെ സോപ്പിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ വരുമ്പോ ഈ പിന്നെ പള്ളിയൊക്കെ തുറന്നിട്ട് സ്വീകരിക്കുകയാണ് ക്രിസ്ത്യാനികൾ, ചില ക്രിസ്ത്യൻ പാദ്രിമാരെ സ്വീകരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതത്രല്ലേ ഉള്ളൂ. പക്ഷെ അതിനോടൊപ്പം തന്നെ ഈ മുൾക്കിരീടം, ചെമ്പോണ്ടുണ്ടാക്കിയ മുൾക്കിരീടം സുരേഷ് ഗോപി കൊണ്ടുവരുന്നു. അത് പിന്നെ അതും ഈ പറഞ്ഞ പോലെ തന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണ് ക്രിസ്ത്യൻ പാതിരിമാര്. സത്യത്തിൽ അവളെ ചൂലെടുത്ത് അടിച്ചോടിക്കണ്ടേ? അതിന് കാരണം എന്താണ്? വെറുതെയാണോ? വെറുതെയാണോ ചൂലെടുത്ത് അടിച്ചോടിക്കേണ്ടത്? അല്ല, മറിച്ച് കാരണം എന്താണ്? കാരണം ക്രിസ്ത്യാനികളെ കഴിഞ്ഞ 75 വർഷമായിട്ട് ഏത് രൂപത്തിലാണ് സംഘഭീകരന്മാർ ആക്രമിക്കുന്നത് എന്ന് നമ്മൾ ഓരോ ദിവസം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങളെ ആക്രമിക്കുന്നുണ്ട്. പക്ഷെ മുസ്ലിങ്ങളെ ആക്രമിക്കുമ്പോൾ ഒരു മുസ്ലിമും ഈ സംഘഭീകരന്മാർ ഞങ്ങളെ ആക്രമിച്ചത് ക്രിസ്ത്യാനികളുടെ കാരണമാണ് എന്ന് പറയുന്ന ആണും പെണ്ണും കട്ട വർഗമൊന്നും മുസ്ലിങ്ങളുടെ ഇടയിലില്ല. പക്ഷെ അത് ഉള്ളത് ഇവിടെയാണ്, ഇവിടെ ഈ ക്രിസ്ത്യാനികളുടെ ഇടയിലാണ്. ഇപ്പൊ ഇവിടെ ഇടാൻ പറ്റൂലല്ലോ. അതില് കാണിക്കുന്നത് എന്താ വെച്ചാല് സംഘഭീകരന്മാർ ഒരു കാരണവും ഇല്ലാതെ ക്രിസ്ത്യൻ പള്ളിയുടെ നേരെ പോയിട്ട് കല്ലെടുത്തെറിയാ, വെറുതെ കല്ലെടുത്തെറിയാ. കാരണം എന്താണ്? ഞങ്ങൾക്ക് ഭയങ്കര ഒരു ആർഷ ഭാരത സംസ്കാരമുണ്ട്, ക്രിസ്ത്യാനികളൊക്കെ പിന്നീട് ഞങ്ങളുടെ അവതാരത്തിൽ കയറി വന്നതാണ്, മുസ്ലിങ്ങൾ ഞങ്ങളുടെ അവതാരത്തിൽ കയറി വന്നതാന്നുള്ള ഒരു നെറേറ്റീവാണ് ഉണ്ടാക്കുന്നത്. അത് ഉണ്ടാക്കിയിട്ട് വെറുതെ കല്ലെടുത്തെറിയ, വെറുതെ കല്ലെടുത്തെറിയ. എന്നിട്ട് ഈ പിന്നെ കന്യാസ്ത്രീകളെ മുഴുവൻ ആ ചർച്ചിൽ നിന്ന് ആട്ടി ഓടിച്ച് പുറത്ത് കൊണ്ടുവരുന്ന വീഡിയോ ഞാനിപ്പോ കുറച്ച് ഇന്നലെ കണ്ടിട്ടുള്ളൂ, നിങ്ങളും കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതൊക്കെ നടക്കണം, ഇതൊക്കെ പച്ചക്ക് നടക്കണം, ഒരു യാഥാർത്ഥ്യമേ നടക്കുകയാണ്. അങ്ങനെ നടക്കുന്ന സമയത്താണ് ഈ നട്ടെല്ലിന്റെ സ്ഥലത്ത് വാഴപ്പിണ്ടിയാണെങ്കിൽ കുറച്ചെങ്കിലും ആണ് ഒരാണും പെണ്ണും കെട്ട ഒരു രീതിയാണ് ഈ ചില ക്രിസ്ത്യൻസ് സഭകൾ കാണിക്കുന്നത്. അവര് കെ സുരേന്ദ്രനെ, സുരേഷ് ഗോപിനെ ഒക്കെ സ്വീകരിച്ച് ആനയിച്ചിരുത്തുക മാത്രല്ല, എന്നിട്ട് അവിടെ ഇരുത്തിയിട്ട് ഈ ഇവന്മാര് പറയുന്ന ഈ മുസ്ലിം വിരോധം, ചർച്ചിന്റെ ഉള്ളിലാണ് ഈ മുസ്ലിം വിരോധം പറയുന്നത്, അതിങ്ങനെ കേട്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ആട്ടി ഓടിച്ചൂടെ? ഇതിപ്പോ ഈ മണിപ്പൂരിന്റെ കാര്യം പറഞ്ഞാലോ, മണിപ്പൂരിന്റെ വലിയ കഥ, വലിയ എന്താ പറയാ, മെഗാ സീരിയൽ പറയേണ്ടി വരും. അങ്ങനത്തെ രീതിയിലുള്ള ദ്രോഹങ്ങളാണ് ക്രിസ്ത്യാനികൾ ഇവന്മാര് ചെയ്യുന്നത്. പക്ഷെ ഇതിൽ ഞാൻ പൂർണ്ണമായിട്ടും ക്രിസ്ത്യൻ സഭകളെ കുറ്റം പറയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ക്രിസ്ത്യൻ സഭകളുടെ ഇടയിൽ കുറെ ക്രിമിനൽസ് ഉണ്ട്. അപ്പൊ ഈ ക്രിമിനൽസിനെ ശരിക്ക് ചങ്കില് കൊളത്തിട്ട് വലിച്ചിട്ടുണ്ട് ഈ BJPക്കാർ. നിങ്ങൾക്കറിയാലോ, ഒരു തെറ്റും ചെയ്യാത്ത സിറ്റിംഗ് മുഖ്യമന്ത്രി, രണ്ട് സിറ്റിംഗ് മുഖ്യമന്ത്രിനെ ജയിലിൽ പിടിച്ചിട്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനത്തെ ടീമാണ് ഈ മോദി കൂട്ടരെന്ന് പറഞ്ഞത്. ലോകത്തെ എല്ലാതരം തട്ടിപ്പും വെട്ടിപ്പും അഴിമതിയും നടത്തുന്ന ആൾക്കാരാണ് ഈ മോദി, അമിത്ഷാ എന്നൊക്കെ പറയുന്നത്. പക്ഷെ അവര് അഴിമതി, അതേ അഴിമതിയുടെ പേരിൽ എത്ര പേരിനെയാണ്, എത്ര ആൾക്കാരനാണ് ജയിലിൽ പിടിച്ചിട്ടുള്ളത്. അപ്പോ അത് കാരണം ഈ ക്രിസ്ത്യൻ പാദ്രിമാർക്കൊരു ഭയം ഉണ്ടാവുകയെ. കാരണം ഈ BJPനെ അനുസരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ഈ ക്രിമിനൽ കേസുകളൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവന്നാല് ഇങ്ങനെ ഇപ്പൊ സുഖമായിട്ട് വീഞ്ഞും കേക്കും തിന്നിട്ട് ഇങ്ങനെ സുഖിക്കേണ്ട പ്രായത്തിൽ ജയിലിൽ പോയി കിടന്നാൽ ശരിയാവൂല. അതാണ് ഈ <laughs> എന്താ പറയാ, മറ്റേ സ്റ്റാൻ സ്വാമി ഒരു പാതിരിയാണ്. സ്റ്റാൻ സ്വാമി ഒരു പാതിരിയാണ്. ആ സ്റ്റാൻ സ്വാമി 19 വയസ്സായിക്കണ്, ജയിലിലിട്ടിരിക്കുകയാണ് ഒരു കാരണവുമില്ലാതെ.
എന്നിട്ട് അവിടെ ഈ BJPക്കെതിരെ സംസാരിച്ചു എന്നുള്ളൊരൊറ്റ കുറ്റാണ് മൂപ്പർ ചെയ്തിട്ടുള്ളത്. ആ പ്രതികാരം വെച്ചിട്ട് ഈ സ്റ്റാൻ സ്വാമിക്ക് ഒരു സ്ട്രോ, അത് മൂപ്പർക്ക് ഇതുണ്ട്, എന്താ ഒരു അസുഖം പറയല്ലോ, ഈ മറ്റേ മുഹമ്മദ് അലി ക്ലേക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ ഒരു അസുഖം, ഇങ്ങനെ ഈ വിറക്കുന്ന എന്തോ ഒരു രോഗമുണ്ട്, അത് കൈയൊന്നും കറക്റ്റായിട്ട് ഇത് ഉണ്ടാവില്ല. അത് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ അവിടെ താഴത്തെ എഴുതി എനിക്ക് വായിക്കായിരുന്നു. ഒരു അസുഖമാണ്, ഈ തലച്ചോറിൽ വരുന്ന ഒരു അസുഖമാണത്. അപ്പൊ ഈ അസുഖമുള്ള ആളാണ് ഈ സ്റ്റാൻ സ്വാമി. അപ്പൊ സ്റ്റാൻ സ്വാമി എഴുതി കൊടുത്തു പറഞ്ഞാൽ മൂപ്പരെ വക്കീൽ എഴുതി കൊടുത്തു, ഒരു സ്ട്രോ വേണം, ഈ വെള്ളം കുടിക്കാനും കാര്യങ്ങൾക്കൊക്കെ സ്ട്രോ വേണം പറഞ്ഞു കൊടുത്ത്. ആ സ്ട്രോ എന്താണ് ഇപ്പൊ സ്ട്രോ കൊടുക്കാത്ര പണി? ഇന്ത്യയില് കോടികൾ, 1000 കോടി 10,000 കോടികളൊക്കെ വെട്ടിപ്പും തട്ടിപ്പും നടത്തുന്ന ഇന്ത്യയില് ഇപ്പൊ 16 ലക്ഷം കോടി രൂപയാണ് ഈ 20 വ്യവസായികൾക്ക് ഈ മോദിയൊക്കെ എഴുതി തള്ളിയിട്ടുള്ളത്. അങ്ങനത്തെ ഇന്ത്യയിൽ ഒരു സ്ട്രോ, ഒരു ആകെ ഒരു റുപ്യ പോലും വരില്ല, അങ്ങനത്തെ ഒരു സ്ട്രോ കൊടുക്കാൻ അത്ര പാട്? കൊടുത്തില്ല. അങ്ങനെ വെള്ളം കുടിക്കാൻ പറ്റാതെ അയാളെ ജയിലിൽ കിടന്ന് മരിച്ചു. ഒരു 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 ജനാധിപത്യ രാജ്യത്ത് സംഭവിച്ചാണ് അതൊക്കെ. അപ്പൊ ഇത്രയും ക്രൂരതയാണ് ഈ സംഘീ ഭീകരന്മാർ ക്രിസ്ത്യാനികളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടാണ് ഈ അന്ധമായ ഈ മുസ്ലിം വിരോധം വെച്ച് നടക്കുന്നത്. അപ്പോൾ ഇതാണ് സംഗതി. ഇതിന്റെ ഇടയിൽ ചില ആൾക്കാർക്ക് പിന്നെ ഇതുണ്ട്, ഈ ചില സഭകൾക്ക് ശരിക്കുള്ള ഒരു മുസ്ലിം വിരോധത ഉണ്ട്. പക്ഷെ ഇതിന്റെ അവസാനം മനസ്സിലാക്കേണ്ടത് മനസ്സിലായില്ലേ, ഈ പറയുന്ന ഗ്യാസ് ചേമ്പറിൽ ഇവരിനാണ് ഇട്ടത്, ആ അവസ്ഥയായിരിക്കും. ഇതിപ്പോ മുസ്ലിം വിരോധം മുസ്ലിം വിരോധം പറഞ്ഞിട്ട് ഇങ്ങനെ തുള്ളുമ്പോ ഇപ്പൊ തന്നെ സത്യം പറഞ്ഞാൽ നമ്മൾ പറയാം മുസ്ലിങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ഈ സംഘി ഭീകരന്മാർ ആക്രമിക്കുന്നത് എന്നാണ് പറയാ. അത് കുറെ യാഥാർത്ഥ്യം ഉണ്ടേനും. പക്ഷെ ഇപ്പൊ നമ്മളിപ്പോ പ്രത്യക്ഷമായി കാണുന്നത് ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് ക്രിസ്ത്യൻസ് ആണ്. എന്നിട്ട് അങ്ങനത്തെ സ്ഥലത്താണ് ഈ പ്രബുദ്ധമായ കേരളത്തിൽ ഇരുന്നു കൊണ്ട് ഈ രൂപത്തില് മുസ്ലിം വിരോധം ഇളക്കി വിടുകയാണ്. ഒരു കാര്യമില്ല. ഇതിങ്ങനെ മുസ്ലിം വിരോധം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സംഘി ഭീകരന്മാർക്ക് ആകെ വേണ്ട എന്താന്ന് വെച്ചാൽ ഇപ്പൊ കേരളം എങ്ങനെയും കേരളം ഒന്ന് പിടിക്കണം, മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. അതിന് ക്രിസ്ത്യൻസ് എന്ത് തേങ്ങ, ക്രിസ്ത്യൻസിനെ ഇപ്പൊ വേണമെങ്കിൽ പുകഴ്ത്തി പറയാം, കുറച്ച് കഴിഞ്ഞാൽ അവരെ തല്ലി കൊല്ലാം, പ്രശ്നമില്ല എന്നുള്ള രൂപത്തിലാണ്. ഈ കേരളം പോലും ഒരു മണിപ്പൂർ ആവും എത്രയും പെട്ടെന്ന് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവർക്ക് നട്ടെല്ലില്ല, ആണും പെണ്ണും കെട്ടവരാന്നൊക്കെ നമ്മൾ സ്ഥിരം പറയാറുണ്ട്. അത് പറയുന്നതിന്റെ കാര്യം എന്താ വെച്ചാൽ ദേഷ്യം കൊണ്ട് പറയുന്നതല്ല, അവരോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതാണ്. കാരണം സംഘീഭീകരന്മാര് കന്യാകുമാരി മുതൽ പിന്നെ കാശ്മീർ വരെ ആക്രമിക്കുകയാണ്. അതിഭീകരമായിട്ടാണ് ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നത്. ഓരോ ദിവസം ഒരു ദിവസം റെസ്റ്റ് ഇല്ലല്ലോ, അതിപ്പോ ഓരോ ദിവസം ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് സംഘീഭീകരന്മാർ ഒരു അക്ഷരം പറയാതെ ഈ ഒന്നിൽക്കില്ലാത്ത മുസ്ലിങ്ങളുടെ കുറ്റം പറയുമ്പോൾ നമുക്കൊരു ദയനീയത ഉണ്ടാവുമല്ലോ. ആ ഒരു സിമ്പതി കൊണ്ട് പറയുന്നതാണെന്ന് മാത്രം അങ്ങനെ കരുതിയാൽ മതി. അത് മാത്രമല്ല, പിന്നെ എന്താണ് ഇവിടെ അവിടെ എന്തോ അവിടെ ഒരാൾ എഴുതുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ മുസ്ലിം വിരോധം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചില ക്രിസ്ത്യൻ സഭകൾക്ക് ബെനിഫിറ്റ് ഉണ്ടാവുന്ന അവർ വിചാരിക്കുകയാണ്. ഒരു ബെനിഫിറ്റും ഉണ്ടാവില്ല, ഒരു ബെനിഫിറ്റും ഉണ്ടാവില്ല. അപ്പൊ ആകെ ഈ പറയുന്ന കെ സുരേന്ദ്രനായാലും സുരേഷ് ഗോപിയായാലും ഇപ്പൊ അവർ ഭയങ്കര ചിരിച്ചു കളിച്ച് നടക്കുന്നുണ്ട്. അവരുടെ ഏക ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ കേരളം എങ്ങനെയും കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മണിപ്പൂർ പോലെ ആക്കണം എന്നുള്ളത് തന്നെയാണ്. മണിപ്പൂർ മാത്രമല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞ മാത്രമേ ഉള്ളൂ, മണിപ്പൂർ എന്നൊരു ഉദാഹരണം പറഞ്ഞുള്ളൂ. മധ്യപ്രദേശിൽ എന്താ ചെയ്തത്? ക്രിസ്ത്യൻ സ്ത്രീകളെ പിടിച്ച് വലിച്ച് കെട്ടിക്കൊണ്ടുവന്നിട്ട് പട്ടാപ്പകല് നടക്കുന്ന കാര്യം പറഞ്ഞിട്ടോ, രാത്രിയൊന്നല്ല, പട്ടാപ്പകല് കെട്ടി വലിച്ച് കൊണ്ടുവന്നിട്ട് ജനങ്ങളുടെ മുമ്പിലിട്ടിട്ട് കാല് അകത്തിയിട്ട് വിറക് കയറ്റാണ്. അതിന് സാക്ഷി ആരാണ്? ഒരു പാതിരി. ആ സാക്ഷി പാതിരിയായിട്ട് അയാളെന്നെ ജീവനും കൊണ്ടുപോവുകയാണ്. ആ പാതിരി കേരളത്തിൽ വന്നിട്ട് പറഞ്ഞ സംഭവമാണിത്. അല്ലാതെ ഇത് വീഡിയോ എടുത്തൊന്നല്ല, ഇവര് തന്നെ ക്രിസ്ത്യൻ പാതിരിമാർ തന്നെ പറയുന്നതാണ്. അപ്പൊ ഇത്രയും ക്രൂരത ആരാണ് ചെയ്യുന്നത് ലോകത്ത് ക്രിസ്ത്യാനികൾക്കെതിരെ? ആരും ചെയ്യുന്നില്ല. ഈ സംഘീഭീകരന്മാരൻ തന്നെ ചെയ്യണുള്ളൂ. പക്ഷെ എന്നിട്ടും സംഘീഭീകരന്മാരെ സപ്പോർട്ട് ചെയ്യാൻ ഭയങ്കര ഒരു താല്പര്യമുള്ളതുപോലെ. അതാണ് ചിലർ പറയാറുണ്ടല്ലോ, ചില ഈ പിന്നെ ക്രിസ്ത്യൻ വിമതന്മാരുണ്ട്. അവർ ചിലർ പറഞ്ഞേക്കാ, സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് ബ്രിട്ടീഷുകാരുടെ ഭാഗത്തായിരുന്നു ക്രിസ്ത്യാനികൾ കൂടിയിരുന്നത്. അതിന് നന്ദി സൂചകമായിട്ട് ബ്രിട്ടീഷുകാർ ഇന്ന് കാണുന്ന ഒരുപാട് കണ്ണായ സ്ഥലങ്ങളൊക്കെ കൊടുത്തത് ബ്രിട്ടീഷുകാരാന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ ക്രിസ്ത്യാനികൾക്ക്, ഇല്ല നമ്മൾ പറയാൻ പറ്റില്ല. അതായത് ഭരണകൂടത്തിനെ സുഖിപ്പിച്ച് ഇങ്ങനെ സ്വന്തം തടി രക്ഷിച്ച് മുന്നോട്ട് പോകാന്നുള്ളത്. അപ്പൊ ഇപ്പൊ സംഘി ഭീകരന്മാർക്ക് വേണ്ടത് എന്താ വെച്ചാൽ മുസ്ലിങ്ങളെ കുറ്റം പറയുന്ന ആൾക്കാരെ വേണം. അപ്പോ ഇപ്പൊ ക്രിസ്ത്യാനികൾ തന്നെ മുസ്ലിങ്ങളെ കുറ്റം പറയുന്ന ആൾക്കാരെ മാറിക്കഴിഞ്ഞാൽ സംഘി ഭീകരന്മാര് ഈ ക്രിസ്ത്യാനികളെ തല പൊക്കി നടക്കുന്നതാണ് വിചാരം. പക്ഷെ അങ്ങനല്ല, അങ്ങനെ എവിടെ നമ്മൾ കാണുന്നില്ല. ക്രിസ്ത്യാനികളെ നല്ല ആട്ടി ഓടിച്ച് കൊല്ലുന്നത് തന്നെയാണ് കാണുന്നത്. എന്തിന് കേരളത്തിൽ പോലും ഏതൊരു പുത്തൻ പള്ളിയോ ഏതൊരു പള്ളി, ഒരു ക്രിസ്ത്യൻ പള്ളി, ആ ക്രിസ്ത്യൻ പള്ളിയുടെ അടിയിൽ ശിവലിംഗം ഉണ്ട്. <laughs> ശിവലിംഗം അതിന്റെ അടിയിലുണ്ടെന്ന് പറയും. ശിവലിംഗം ഇല്ലാത്ത സ്ഥലം ഇപ്പൊ ഏതാ ഉള്ളതെന്ന് നമ്മൾക്ക് പിന്നെ എന്താ പറയാ, മൈക്രോസ്കോപ്പ് വെച്ച് തരേണ്ട ഗതികേട വരണത്. എല്ലായിടത്തും ശിവലിംഗമാണ്. അങ്ങനെ ഇപ്പൊ ഈ ക്രിസ്ത്യൻ പള്ളിയുടെ അടിയിലും ശിവലിംഗാണെന്ന് പറഞ്ഞിട്ടുള്ളൊരു RV Babu ഇപ്പൊ സംസാരിച്ചല്ലോ, പറഞ്ഞല്ലോ, നിങ്ങൾ കേട്ടല്ലേ. പിന്നെ അതോടൊപ്പം തന്നെ ഈ ശശികല തൊള്ള തുറന്ന എന്താണ് ഈ പറയുന്ന മദർ തെരേസനെ മുതല് പിന്നെ പോപ്പിനെ വരെ പച്ചത്തെറി പറയുന്ന ടീമാണ് ഈ ശശികല എന്ന് പറയുന്നത്. ഇപ്പൊ പച്ചത്തെറി പറയുന്നുള്ളൂ, കുറച്ച് അധികാരമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നടന്ന് വെട്ടിക്കൊല്ലാനും പറയും, നമുക്കിതൊരു മണിപ്പൂർ കേരളത്തിലാക്കാന്നൊക്കെ പറയും. അവര് ചെയ്യും, അവരുടെ പണി വേറെന്താണ്? തവള പൊട്ടല് നീന്തല് മറക്കൂല എന്ന് പറഞ്ഞ പോലെ സംഘി ഭീകരന്മാർക്ക് ആൾക്കാരെ കൊല്ലല്ലാതെ വേറെ ഒന്നും അറിയില്ലല്ലോ, അതും ചെയ്യും. ആരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. അതായത് എന്റെ ചാനൽ മാത്രമല്ല, എന്നെ പോലത്തെ ആൾക്കാരുടെ ചാനലൊക്കെ ഇപ്പോൾ റീച്ചൊക്കെ വളരെ ഡൗൺ ആക്കിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഇനി ഒരേ ഒരു വഴിയുള്ളത് ഷെയറിങ് നടക്കുക. നിങ്ങൾ തന്നെ ഷെയർ ചെയ്യുക എന്നുള്ള ഒരു മാർഗ്ഗമല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ എൻ്റെ ചാനൽ ഇത്രയും കാലമായിട്ട് കാണണല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാം. ഇപ്പൊ ഈ പിന്നെ നോമ്പിന്റെ മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ 1 ലക്ഷം ആൾക്കാർ കാണാൻ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഒരു 4-5 മണിക്കൂർ കൊണ്ട് 1 ലക്ഷം ആൾക്കാർ കണ്ടിരുന്നു. ഇപ്പൊ എന്താ അവസ്ഥ? ഇപ്പോ 2 ദിവസം കഴിഞ്ഞാലും 8000 ആൾക്കാരൊക്കെയാണ് കാണുന്നത്. അപ്പോ ഇനി നിങ്ങളുടെ ഷെയറിങ് നടക്കുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ മുതൽ ഷെയറിങ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് അത് കാരണം കുറച്ച് വ്യൂവർമാരൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന് ആദ്യം തന്നെ നന്ദി പറയാണ്. പിന്നെ ഇവിടെ അഭിപ്രായം ഒന്ന് രണ്ട് അഭിപ്രായമേ ഉള്ളൂ. അതിൽ ഒരാൾ പറയുന്നത് റിയാസ് മൗലവിയുടെ കുടുംബത്തിന് അനുകൂല വിധി കിട്ടുമോ മേൽക്കോടതിയിൽ നിന്ന്? എവിടെ കിട്ടാന്? അവരുടെ വെറുതെ വിട്ടില്ലേ? അവരുടെ വെറുതെ വിട്ടില്ലേ? ഹൈക്കോടതി തന്നെ വെറുതെ വിട്ടത്. ഒരു ന്യായം എവിടെയും കിട്ടൂല, അത് പ്രതീക്ഷിക്കണ്ട. അതിന്റെ ഗൗരവം ഇല്ലാതാക്കണ്ട. സംഗതി ഉള്ള ഒരു സമകാലീന പ്രശ്നം തന്നെയാണ്, വളരെ ഗൗരവമായ ഒരു വിഷയം കൂടിയാണ്. അപ്പൊ അത് ഞാൻ നിങ്ങളെ കാണിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.